വായനയ്ക്കൊരു ദിനം അതാണ് ജൂൺ പത്തൊൻപത്. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകനായ പി എൻ പണിക്കരുടെ ചരമദിനമാണ്. വായനാ ദിനത്തോടനുബന്ധിച്ച് എറണാകുളം ടോക്ക് എച്ച് പബ്ലിക് സ്കൂളിൽ നടന്ന പുസ്തക പ്രദർശനം മോട്ടിവേറ്ററും എഴുത്തുകാരിയുമായ എ കയറുന്നീസ ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണത്തെ വായനാദിനം വളരെയധികം അവിസ്മരണീയമായി. കാരണം നമുക്കിന്ന് നമ്മുടെ ഇടയിൽ കുട്ടികളോട് സംവദിക്കാനും കുട്ടികളോട് ചർച്ച ചെയ്യാനും പ്രശസ്തയായ എഴുത്തുകാരി ഖൈറുന്നീസ മാഡം ഉണ്ടായിരുന്നു. വായനയുടെ പ്രാധാന്യവും എല്ലാ ദിവസവും വായനാ ദിനമാവണമെന്നുള്ളൊരു സന്തോ സന്ദേശം മാം പകർത്തുകയുണ്ടായി കുട്ടികളിലേക്ക്. അതിനുശേഷം കുട്ടികളുമായി നല്ലൊരു ചർച്ച, കുട്ടികളിൽ കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയും മാഡം അതിന് ഉത്തരം നൽകുകയും ചെയ്തതിലൂടെ കുട്ടികൾക്ക് വായനയുടെ പ്രാ പ്രാതിനിധ്യം മനസ്സിലാവുകയും വീണ്ടും വായിക്കാനൊരു പ്രചോദനമാവുകയും ചെയ്തു. ഇനിയും വരുന്ന ഈ ഒരു ആഴ്ചത്തെ ഓരോ ദിവസവും നൂതനമായ പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് കുട്ടികൾക്ക് എന്തൊക്കെ രീതിയിൽ വായന കൂട്ടാമെന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് സ്കൂള് വളരെയധികം പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്.
വായന ചിലർക്കൊരു വിനോദമാണ്, ചിലർക്കാകട്ടെ ലഹരിയും. വായന വിനോദവും ലഹരിയുമാക്കിയവർക്ക് ഭാവനയുടെ അതിരുകൾ തകർത്ത് വിസ്മയങ്ങളുടെ ലോകത്തേക്ക് പറക്കാനുള്ള ചിറകുകൾ മുളയ്ക്കുന്നു. അനേകായിരം മനുഷ്യ മനസ്സുകളിലൂടെ, ചിന്തകളിലൂടെ ഒരായുസ്സുകൊണ്ട് പറന്നു തീർക്കാനുള്ള അത്ഭുതമാണ് വായന. എങ്ങനെ ഒരു പുസ്തകം പുസ്തകം എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്?
സെലക്ട് ചെയ്യണത് നമ്മളൊരു ടോപ്പിക് നോക്കിയിട്ടല്ല ഒരിക്കലും ഒരു റീഡർ വായിക്കാൻ പോണത്. നമ്മൾ ഒരു മൈൻഡ് സെറ്റ്, നമ്മുടെ ടോ നമ്മുടെ മൈൻഡിലൊരു ഐഡിയ ഉണ്ടായിരിക്കും. ആ ഐഡിയ വെച്ച് നമുക്ക് ഇഷ്ടമുള്ള ബുക്ക്, അത് ഓരോ ബുക്കിൻ്റെ ടോപ്പിക് അത് നമ്മൾ വായിച്ചിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ബാക്കിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ വായിച്ചിട്ട് അതിൻ്റെ ഓതറിനെ പറ്റി അറിഞ്ഞിട്ട് അതിൻ്റെ ടോ അതിൻ്റെ കണ്ടൻസ് അത് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് വായിക്കണത്. ഒരിക്കലും ഞാൻ ഇതുവരെ ഒരു ബുക്ക് മേടിക്കണം അല്ലെങ്കിൽ ഈ ടോപ്പിക്കിലുള്ളൊരു ബുക്ക് മേടിക്കണം എന്ന് വിചാരിച്ചിട്ടല്ല പോണത്. അവിടെ കാണുന്ന ബുക്സ് അത് ബ്രൗസ് ചെയ്ത് കണ്ടുപിടിച്ച് ബുക്ക് മേടിച്ച് വായിക്കുമ്പോഴാണ് അതിൻ്റെ ശരിക്കുമുള്ള ഇത് വരുന്നത്. അങ്ങനെയാണ് നമുക്ക് നോളജ് ഒരിക്കലും ഒരു ടോപ്പിക്കിൽ നിന്ന് എടുത്ത് ചെയ്യാൻ പറ്റില്ല.
നല്ല നല്ലൊരു ഐഡിയ തന്നെയാണ് ഇങ്ങനെ ബുക്സ് എക്സിബിഷൻ വെക്കുന്നത്. അപ്പം ഇപ്പം ആണെങ്കിൽ ബ്രേക്കിൻ്റെ സമയമാണെങ്കിലും പിള്ളേർക്ക് പെട്ടെന്ന് വന്ന് ബുക്സൊക്കെ കാണാം. അപ്പം നമ്മൾ സാധാരണ ചില ചിലപ്പം വീടുകളിൽ നിന്ന് പോയി പേരൻസിനെ കൊണ്ടുപോയി ആക്കാൻ പറ്റാത്ത ഒരു പ്രശ്നം കാരണം ബുക്ക് എല്ലാ ആഴ്ചയും വായിക്കാൻ പറ്റാത്ത പിള്ളേർ കാണും. അപ്പം അവർക്ക് ഈ ഒരാഴ്ച ഇവിടെ മൊത്തം എക്സിബിഷനായിട്ട് വെക്കുമ്പോഴത്തേനും ബ്രേക്കിന് ഇടയിലാണെങ്കിലും വീട്ടിൽ പോയിട്ട് കുറച്ച് കാശ് കൊണ്ടുവരുവാണെങ്കിൽ ഇവിടുന്ന് തന്നെ ബുക്കുകൾ മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ ആ ട്രാവലിങ്ങിനും പേരൻസിനും ബുദ്ധിമുട്ടുമില്ല. പിന്നെ പിള്ളേർക്കാണെങ്കിൽ കുറേ ഓപ്ഷൻസിനുള്ള ബുക്സും ഉണ്ട്, ഡിഫറെൻറ്റ് ഏജ് ഗ്രൂപ്പ്സിന് പറ്റിയ ബുക്സും ഉണ്ട്. ഇപ്പം എനിക്കും ഇഷ്ടപ്പെട്ട കുറേ ബുക്സ്, കൈറ്റ് റണ്ണർ, പിന്നെ സ്പ്ലെൻഡിഡ് സൺസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് ആണ്.